നമസ്കാരം. ഇന്ത്യൻ പ്രതിരോധ രംഗത്തിന്റെ ഖ്യാതി ആഗോളതലത്തിൽ വ്യാപിച്ചിരിക്കുകയാണ്. അതിന് ഇന്ത്യയുടെ ആവനാഴിയിലെ അത്യുഗ്ര സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ എന്നും ചർച്ചാ വിഷയമാണ്. ഇന്ത്യയുടെ കൈവശം നിലവിലുള്ള ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലിന്റെ ഭാരം കുറഞ്ഞ പുതിയ പതിപ്പായ ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ വികസന ഘട്ടത്തിലാണ്. മുൻ പതിപ്പിനേക്കാൾ ഭാരക്കുറവോടെയും അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളിച്ചും പുറത്തിറക്കുന്ന അതിവേഗ മിസൈൽ സംവിധാനമാണ് BrahMos next generation. BrahMos supersonic cruise മിസൈലിനേക്കാൾ ഭാരക്കുറവുള്ള ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷന്റെ വികസന ഘട്ടങ്ങൾ ഏറെ പ്രതീക്ഷയോടെയാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. അതിനിടെ ഇതാ ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷന്റെ പരീക്ഷണ വിക്ഷേപണം രണ്ടായിരത്തി ഇരുപത്തിയാറോടെ നടത്തുമെന്ന റിപ്പോർട്ട് പുറത്തുവന്നിരിക്കുകയാണ്. ഇന്ത്യയും റഷ്യയും സംയുക്തമായാണ് ബ്രഹ്മോസ് മിസൈൽ പരമ്പരകൾ സാധ്യമാക്കിയെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയായ ഡി ആർ ഡി ഒയ്ക്കൊപ്പം റഷ്യയിലെ പ്രധാന പ്രതിരോധ ഗവേഷണ നിർമ്മാണ സ്ഥാപനമായ എൻ ബി ഒ മഷിനോസ്ട്രോയേനിയയുമാണ് ലോകത്തിലെ ഏറ്റവും വേഗമേറിയ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളിലൊന്നായ ബ്രഹ്മോസ് മിസൈലിന്റെ വികസനത്തിനായി കൈകോർത്തിരിക്കുന്നത്. ബ്രഹ്മോസിന്റെ നിർമ്മാണം ലക്ഷ്യമിട്ട് സ്ഥാപിച്ച ഇന്ത്യ റഷ്യ സംയുക്ത കമ്പനിയായ ബ്രഹ്മോസ് എയ്റോസ്പേസിലെ റഷ്യൻ മാനേജിംഗ് ഡയറക്ടറായ അലക്സാണ്ടർ മാക്സിച്ചേവാണ് ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ അഥവാ ബ്രഹ്മോസ് എൻ ജിയുടെ പരീക്ഷണം അടുത്ത വർഷം നടത്തുമെന്ന് വ്യക്തമാക്കിയത്. നിലവിൽ ഈ മിസൈലിന്റെ വികസനം നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അതിന്റെ ഡിസൈൻ ഘട്ടമാണ് നിലവിൽ പുരോഗതി പ്രാപിച്ചു വരുന്നത്. ഈ മിസൈലിന്റെ വികസനം പൂർത്തിയാകുന്നതോടെ പ്രതിരോധ ആയുധങ്ങളുടെ ലോകത്ത് ഒരു ഗെയിം ചേഞ്ചറായി അത് അത് മാറുമെന്നും അലക്സാണ്ടർ മാക്സിച്ചോവ് വിശദീകരിച്ചു. റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളെക്കുറിച്ച് പരാമർശിച്ചത്. ഇപ്പോൾ ഇന്ത്യ ഉപയോഗിക്കുന്ന ബ്രഹ്മോസ് മിസൈലിന് ഏകദേശം മൂന്ന് ടണ്ണോളം ഭാരമുണ്ട്. അതേസമയം ബ്രഹ്മോസ് എൻ ജിയുടെ ഭാരം പരമാവധി ഒന്ന് ദശാംശം രണ്ട് ഒൻപത് ടൺ മാത്രമാകും. അതായത് നിലവിൽ ഇന്ത്യയുടെ കൈവശമുള്ള ബ്രഹ്മോസ് മിസൈലിന്റെ പകുതി ഭാരത്തോളം മാത്രമേ നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബ്രഹ്മോസ് എൻ ജിക്ക് ഉണ്ടാവുകയുള്ളൂ. എന്നിരുന്നാലും നിലവിലെ മിസൈലിന്റെ അതേ വേഗതയും പ്രഹരപരിധിയും ബ്രഹ്മോസ് എൻ ജിക്കുണ്ടാകും. ഭാരം കുറവായതിനാൽ തന്നെ ധാരാളം പ്രയോജനങ്ങളും ഈ മിസൈലിനെ സംബന്ധിച്ചുണ്ട്. ഭാരം കുറവായതിനാൽ ബ്രഹ്മോസ് എൻ ജി യുദ്ധവിമാനങ്ങൾ, കപ്പലുകൾ, അന്തർവാഹിനികൾ എന്നിവയിൽ നിന്നും തൊടുക്കാനാകും. അതിനാൽ തന്നെ ഈ മിസൈൽ സംവിധാനം ഇന്ത്യൻ പ്രതിരോധ രംഗത്തിന് വലിയ വാഗ്ദാനമാണ്. അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ബ്രഹ്മോസ് എൻ ജി വികസിപ്പിച്ചെടുക്കുന്നത്. എ ഐ അടിസ്ഥാനപ്പെടുത്തി സ്വയം ലക്ഷ്യം കണ്ടെത്തുന്ന അത്യാധുനിക ഗതിനിർണയ സംവിധാനം, ശത്രു റഡാർ നിരീക്ഷണങ്ങളെ മറികടക്കുന്ന വേഗത, വലിപ്പക്കുറവ് എന്നിവയാണ് ബ്രഹ്മോസ് എൻ ജിയുടെ പ്രധാന സവിശേഷതകൾ. ഇന്ത്യയുടെ കൈവശം നിലവിലുള്ള ബ്രഹ്മോസ് മാക് ത്രീ അഥവാ ശബ്ദത്തേക്കാൾ മൂന്ന് മടങ്ങ് വേഗതയിൽ പായുന്ന സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. അതിന്റെ വേഗപരിധി മുന്നൂറ് മുതൽ നാനൂറ്റി അൻപത് കിലോമീറ്റർ വരെയാണ്. ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോഗ്രാം വരെ വാർഹെഡ് വഹിക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. നിലവിലുള്ള ബ്രഹ്മോസിന്റെ ഭാരം കുറഞ്ഞ പതിപ്പായ ബ്രഹ്മോസ് എൻ ജിക്ക് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ ആക്രമണ പരിധിയാണ് ഉണ്ടാവുക. എതിരാളികളുടെ തന്ത്രപരമായ സൈനിക ലക്ഷ്യങ്ങളെ തകർക്കുന്നതിൽ നിർണായകമാകാൻ പോകുന്ന അതിശക്തമായ ആയുധമാകും ഈ missile. Sukhoi thirty M K I പോലുള്ള യുദ്ധവിമാനങ്ങളിൽ ബ്രഹ്മോസ് നെക്സ്റ്റ് ജനറേഷൻ മിസൈൽ സംവിധാനം നാലെണ്ണം ഘടിപ്പിക്കാനാകുമെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഇന്ത്യയുടെ കൈവശം നിലവിലുള്ള ബ്രഹ്മോസ് എ ഒരേ സമയം ഒരെണ്ണം മാത്രമേ ഇത്തരം യുദ്ധവിമാനങ്ങളിൽ ഘടിപ്പിക്കാനാകൂ. H A L Tejas, Rafale, M I G twenty nine K പോലുള്ള ചെറുവിമാനങ്ങളിലും ബ്രഹ്മോസ് എൻ ജി ഘടിപ്പിക്കാനാകും. അതുപോലെ തന്നെ കപ്പലുകളും കരവാഹനങ്ങളും ഉപയോഗിച്ച് വിക്ഷേപിക്കാനാകുമെന്ന പ്രത്യേകതയും ഈ മിസൈലിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ആദ്യ പരീക്ഷണം നടക്കുമെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന ഈ മിസൈൽ സംവിധാനം പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷം മൂന്ന് മുതൽ അഞ്ചു വർഷത്തിനുള്ളിൽ വ്യാവസായികമായി ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബ്രഹ്മോസ് എൻ ജി ഭാരം കുറഞ്ഞതായതിനാൽ തന്നെ വിമാനങ്ങളുടെ സ്ട്രൈക്ക് ശേഷി വളരെയധികം വർദ്ധിക്കും. വലിപ്പം കുറവായതിനാൽ തന്നെ മുൻ പതിപ്പുകളെ അപേക്ഷിച്ച് ബ്രഹ്മോസ് എൻ ജി നിർമ്മിക്കുന്നതിനുള്ള ചിലവും കുറവാണ്. മാത്രവുമല്ല, ഇവ പരിപാലിക്കാനും വിക്ഷേപണത്തിനായി കൊണ്ടുപോകാനും മുൻ പതിപ്പുകളെ അപേക്ഷിച്ച് എളുപ്പമാണ്. അതുപോലെ തന്നെ വരും ഭാവിയിൽ ഈ മിസൈൽ സംവിധാനം വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള സാധ്യതയും ഏറുകയാണ്. ബ്രഹ്മോസ് പരമ്പരയിൽ അടുത്തതായി സാധ്യമാക്കാൻ പദ്ധതിയിടുന്ന മാക് സെവൻ വേഗതയുള്ള ബ്രഹ്മോസ് സെക്കൻഡ് പോലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ വികസിപ്പിക്കുന്നതിന് അടിത്തറ പാകാൻ ബ്രഹ്മോസ് എൻ ജിയുടെ വികസനം വഴിയൊരുക്കും. ബ്രഹ്മോസ് എൻ ജി സാധ്യമാക്കുന്നത് വഴി ഇന്ത്യ ലോകത്തെ ഹൈപ്പർസോണിക് ക്ലബിൽ ഇടം നേടുകയും ചെയ്യും. ഇതിനെല്ലാം ഉപരി ഇന്ത്യക്കെതിരെ പ്രകോപന നീക്കങ്ങൾ നടത്തുന്ന രാജ്യങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് പാകിസ്ഥാൻ, ചൈന പോലുള്ള രാജ്യങ്ങൾക്ക് വലിയൊരു മുന്നറിയിപ്പ് കൂടിയാണ് ബ്രഹ്മോസ് എൻ ജിയുടെ വികസനം. വാർത്തയുടെ നിറം തേടി തനിനിറം.